നമസ്കാരം. pahalgam ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന നിരവധി ഭീകരരുടെ ജമ്മു കാശ്മീരിലെ വീടുകൾ BSFും കാശ്മീർ പോലീസും ചേർന്ന് സ്ഫോടനത്തിലൂടെ തകർത്തിരുന്നു. ഇന്ത്യയിൽ അസ്ഥിരത സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾക്ക് അതിർത്തി കടന്നുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. അതിനിടെ അബദ്ധത്തിൽ pakisthan അതിർത്തി കടന്ന BSF ജവാനെ pakisthan സൈന്യം പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ഇതുവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഈ സാഹചര്യത്തിൽ ഏതു നിമിഷവും ഒരു രൂക്ഷമായ പോരാട്ടം മുന്നിൽ കണ്ട് ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ വിഷയത്തിൽ താൻ ഇടപെടില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിലപാട് വ്യക്തമാക്കിയിരുന്നു. വർഷങ്ങളുടെ പഴക്കമുള്ള സംഘർഷം ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴിതാ നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സങ്കീർണമായ പ്രശ്നത്തിൽ പ്രകോപനകരമായ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി രാംദാസ് അത്താവലെ. pahalgam ഭീകരാക്രമണത്തെ അപലപിച്ച മന്ത്രി india പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കണമെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ലോണാവാലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സാമൂഹ്യ നീതി വകുപ്പ് സഹമന്ത്രിയായ രാംദാസിന്റെ പ്രതികരണം. പാക് അധീന കാശ്മീർ നിലനിൽക്കുന്ന കാലത്തോളം തീവ്രവാദികളുടെ ഭീഷണി india നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കണമെന്നും രാംദാസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാക് അധീന കാശ്മീർ pakisthan സ്വമേധയാ കൈമാറിയില്ലെങ്കിൽ india പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കണമെന്നും രാംദാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. തീവ്രവാദികൾ സ്ഥിരമായി അവിടെ നിന്ന് നുഴഞ്ഞു കയറുന്നതിനാൽ india ഈ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കണം. തീവ്രവാദികൾ ഒരേ വഴിയിലൂടെയാണ് വീണ്ടും വീണ്ടും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. അതുകൊണ്ടാണ് പാക് അധീന കാശ്മീരിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന് താൻ ആവശ്യപ്പെടുന്നത്. pakisthan ഈ പ്രദേശം സ്വമേധയാ വിട്ടു നൽകണം, അല്ലാത്ത പക്ഷം india യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്നും ramdasathawale പറഞ്ഞു. pakisthan സ്വന്തം രാജ്യത്തിന്റെ കാര്യം നോക്കാൻ പോലും ശേഷിയില്ല. ഈ വിഷയത്തിൽ പ്രതിപക്ഷ കക്ഷികൾ ഭിന്നത വെടിഞ്ഞ് സർക്കാരിനെ പിന്തുണയ്ക്കണമെന്നും ramdasathawale പറഞ്ഞു. നിലവിലെ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കണം. ആവശ്യമുള്ളപ്പോൾ രാഷ്ട്രീയം ഒരുമിച്ച് നിൽക്കാനാണ് അംബേദ്കർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 22-നാണ് ജമ്മു കാശ്മീരിലെ pahalgamിൽ 26 പേരുടെ ജീവനെടുത്ത ആക്രമണമുണ്ടായത്. മരിച്ചവരിൽ കൂടുതൽ പേരും വിനോദസഞ്ചാരികളാണ്. അവധിക്കാലം ആഘോഷിക്കാനെത്തിയ മലയാളിയായ രാമചന്ദ്രനും വെടിയേറ്റ് മരിച്ചിരുന്നു. സംഭവത്തിന് ശേഷം പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി എന്ന നിലയിൽ സിന്ധു നദീജല കരാർ താൽക്കാലികമായി മരവിപ്പിക്കുകയും രാജ്യത്തെ ഹൈക്കമ്മീഷനുകളിൽ നിന്നും പാക് ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയും pakisthan പൗരന്മാർക്ക് നൽകിയിരുന്ന എല്ലാ വിസ സേവനങ്ങളും നിർത്തിവെക്കുകയും ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാനികൾക്ക് മാതൃരാജ്യത്തേക്ക് മടങ്ങാനുള്ള സമയപരിധിയും ഇന്നലെ അവസാനിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് അടിയന്തരമായി ഇന്ത്യയിലേക്ക് മടങ്ങാനും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. News desk Tatwamayi TV.